ഹായ്, ഈ വെണ്ടയ്ക്ക കൊണ്ടുള്ള പുളിശ്ശേരി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കുറച്ച് വെണ്ടയ്ക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് 2 സവാള അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് അരപ്പിലേക്ക് കുറച്ച് തേങ്ങ, എരിവിനാവശ്യമായി പച്ചമുളക്, ഒരു 5-6 ചെറിയ ഉള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് കട്ട തൈരും ഒഴിച്ച് ഒന്ന് കറക്കി മാറ്റി വയ്ക്കുക. എന്നിട്ട് പാത്രം വെച്ച് ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് സവാള വെണ്ടയ്ക്ക അരിഞ്ഞത് ഉപ്പും ചേർത്ത് നന്നായിട്ട് ബ്രൗൺ കളറായി അത് വെണ്ടയ്ക്ക വെന്ത് സവാള വെന്ത് വരും. ഈ പരുവം വരെ വഴറ്റി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പൊഴിച്ച് മിക്സിയുടെ ജാറിൽ അല്പം വെള്ളവും കൂടെ ചേർത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കി അതിന്റെ സൈഡിലിങ്ങനെ തിള വരാൻ തുടങ്ങുമ്പോൾ തീ ഓഫാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ സാധാരണ കടുക് വറുക്കുന്നത് പോലെ കടുക് താളിച്ച് അതിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി. ഇത് നല്ല ടേസ്റ്റാണ്. ചോറിനൊപ്പം കഴിക്കാൻ അതീവ രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ, ട്രൈ ചെയ്യണേ.